മുന്നിലൂടെ പോകുന്ന വാഹനങ്ങൾ ഏത് നിമിഷം വേണമെങ്കിലും ബ്രേക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ ആ വാഹനം ബ്രേക്ക് ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്കിത് തിരിച്ചറിയാനും നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന വാഹനത്തെ നിയന്ത്രിച്ച് കൺട്രോളിലാക്കി മുന്നോട്ട് പോകാനും കഴിയുന്നതാണ്. എങ്ങനെയെന്നുള്ളത് പറഞ്ഞുതരാം. ഇതാ ഈ വാഹനത്തിൻ്റെ പുറകിൽ കാണുന്ന ലൈറ്റ് കണ്ടില്ലേ? ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെളിയുകയും പിന്നെ അതങ്ങ് മാറിപ്പോവുകയും ഓഫാവുകയും ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ തെളിഞ്ഞിട്ട് വീണ്ടും അത് ഓഫാവുന്നു. ഇങ്ങനെ ഈ സമയത്ത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നിൽ പോകുന്ന വാഹനം ബ്രേക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നതാണ് ഈ ലൈറ്റിലൂടെ, ബ്രേക്ക് ലൈറ്റ് എന്നാണ് പറയുന്നത് ഇതിനെ, ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിരത്തിലോടുന്ന എല്ലാ വാഹനങ്ങളിലും ഇതുപോലെ ലൈറ്റ് ഇങ്ങനെ ഓണായി ഓഫാവുന്നതായിട്ട് കാണാം. ചിലപ്പോൾ വാഹനത്തിൻ്റെ മോഡൽ അനുസരിച്ച് ഡിസൈനിൽ ലൈറ്റ് കത്തുന്ന ഡിസൈനിലൊക്കെ മാറ്റം വരാം. എന്നാലും ഇങ്ങനെ ലൈറ്റ് തെളിഞ്ഞ് ഓഫാകുമ്പോൾ മനസ്സിലാക്കുക മുന്നിൽ പോകുന്ന വാഹനത്തിൽ ബ്രേക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നതാണ്. രാത്രി സമയങ്ങളിൽ ഈ ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ് ലൈറ്റിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ തന്നെ ഈ പുറകിലത്തെ ഈ ലൈറ്റും തെളിഞ്ഞ് കിടക്കും. പിന്നെ ആ മുന്നിൽ പോകുന്ന വാഹനം നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈറ്റ് കൂടുതൽ ബ്രൈറ്റായിട്ട് തെളിയും. ഇതാ കണ്ടില്ലേ, ഈ കാണുന്നത് പോലെ ഈ ലൈറ്റ് കൂടുതൽ ബ്രൈറ്റായിട്ട്, സാധാ ലൈറ്റ് കത്തി കിടപ്പുണ്ട്, കൂടുതൽ ബ്രൈറ്റായിട്ട് തെളിയുമ്പോൾ വാഹനം ബ്രേക്ക് ചെയ്യുന്നു എന്നതാണ് രാത്രി കാലങ്ങളിൽ തിരിച്ചറിയാൻ പറ്റുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, സമ്മതിക്കുന്നു. പക്ഷേ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഇത് നല്ലൊരു അറിവായിട്ട് കാണുക. ഞാൻ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന സമയങ്ങളിൽ എന്നോടൊരു കുട്ടി ചോദിച്ചിരുന്നു, ഇങ്ങനെ മുന്നിൽ പോകുന്ന വാഹനത്തിൽ എന്താണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈറ്റ് തെളിയുന്നത് എന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ആ ഒരു കാരണത്താലാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചതും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതും.